Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മന്തി റെസിപ്പിയും കൊണ്ടാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിലുള്ള ഒരു വെറൈറ്റി മന്തിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയും അതിൻ്റെ ടേസ്റ്റുമാണ് നമ്മുടെ ഈ ഒരു മന്തിക്ക് വെറൈറ്റി ആക്കുന്നത്. ഈ ഒരു പേര് കുറേ ആൾക്കാർ ട്രൈ ചെയ്തിട്ടുണ്ടാവും, പെരി പെരി മന്തി. ഇത് പെരി പെരി ഷവായ മന്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് കപ്പ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സെല്ല ബസ്മതി റൈസ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ വൈറ്റ് സെല്ലയുണ്ട്, ഗോൾഡൻ സെല്ലയുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഗോൾഡൻ സെല്ല കേട്ടോ. വൈറ്റ് സെല്ലയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നാല് കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നെ വെള്ളം തിളപ്പിക്കാനവിടെ വെച്ചിട്ടുണ്ട്, അരി വേവിക്കാനുള്ള കേട്ടോ. ഇനി നമുക്ക് ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ഒരു വലിയ തക്കാളി വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തോളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു വലിയ സവോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി, വെളുത്തുള്ളി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അറബിക്സ് മസാല ഇല്ലേ, അറബിക് മസാല വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ മന്തി മസാല, അല്ലെങ്കിൽ മജ്ബൂസ് മസാല ഏതെങ്കിലും ഒന്ന്, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഡ്രൈഡ് ചില്ലി, അത് അധികം എരിവില്ലാത്ത ഞാൻ എടുത്തിട്ടുള്ളത് ഒരു എട്ടെണ്ണം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്, അരി വേവിക്കാനുള്ളത്. ആ പേസ്റ്റ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം തിളയ്ക്കുന്നതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ അരി കഴുകി വെച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ വെള്ളത്തിലോട്ട് ഉപ്പ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക വെള്ളത്തിലോട്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മളിപ്പോൾ പേസ്റ്റ് ആക്കിയിട്ടുള്ള മസാല, അത് ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടില്ല. മൊത്തത്തിൽ വേണം നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ആ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുക. ചിക്കന് തൊലിയുള്ള ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്, അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ അരി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഇത് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു മന്തി ഉണ്ടാക്കുന്നത്. സാധാരണ മന്തി അങ്ങനെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ മന്തി പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഓക്കെ, അപ്പം ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്തിട്ട് ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കുറേ നേരം വെക്കാം. ആ പിന്നെ ചിക്കന് ഇങ്ങനെ വലിയ പീസ് ചിക്കൻ എടുക്കുമ്പോൾ തൊലിയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് വേണം ഇത് മാരിനേറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. എന്നാലും നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. ഇത് നമ്മൾ പ്രഷർ കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, ചെറിയ ഫ്ലെയിമിൽ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരി അവിടെ വന്നിട്ടുണ്ട്, അത് ഊറ്റിയെടുക്കണം. നമ്മൾ ഷവായ ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അതേപോലെയാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചിക്കൻ റെഡിയാക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കാണ്ട് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് മന്തി റെഡിയാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു പാനിൽ നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. അതിലോട്ട് ആദ്യം ഏലക്ക, ഗ്രാമ്പു കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ സ്റ്റോക്ക്, ഇത് അധികം ഉപ്പില്ലാത്ത ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ ആദ്യം ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു, പിന്നെ വിചാരിച്ചു കുറച്ചും കൂടി ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം രണ്ടെണ്ണം ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം അറബിക് മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ രണ്ട് ചിക്കൻ ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കന് വേറെ സെപ്പറേറ്റ് വേവിക്കല്ലേ, അപ്പോൾ ഇതിന് ചിക്കൻ കുറച്ചധികം ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ സ്റ്റോക്ക് എന്തായാലും വേണം. നാല് കപ്പ് അരിയുണ്ടല്ലോ. ഇനി അതിലോട്ട് ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും വേണം. ഇതിൽ ഓയിൽ കുറച്ച് കൂടുതലാണ് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്തിയിൽ ആ ഓയിൽ ഉണ്ടെങ്കിലേ ആ ഒരു ആ ഓയിലി ഫീൽ വരുള്ളൂ നമ്മൾ റൈസിന്. മന്തി റൈസ് അങ്ങനെയാണല്ലോ. നമ്മൾ ചിക്കൻ സെപ്പറേറ്റ് വേവിക്കുന്നതുകൊണ്ട് തന്നെ ചിക്കനിൽ എണ്ണൊന്നും ഇല്ലേനും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓയിൽ ഒരു മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പെപ്പർ കോൺസും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്കിൽ അധികം ഉപ്പില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തത്. എന്നിട്ട് അതൊന്ന് കുക്കായെന്ന് കണ്ടാൽ അതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചിക്കന് നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ആ ചിക്കൻ്റെ മസാലയിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് നമുക്ക് ഓരോ ലെയറിലും വെക്കാമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉമ്മ ഇക്കാണ്ട് ഉമ്മ ചിക്കൻ കഴിക്കൂലല്ലോ. അപ്പോൾ നമുക്ക് റൈസിൽ അങ്ങനെ ചിക്കൻ്റെ ഫ്ലേവറൊന്നും ചേർക്കാൻ പറ്റില്ല. അപ്പോൾ റൈസ് കുക്കായ ശേഷം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് മിക്സ് ചെയ്യാത്തത് കേട്ടോ. ഉമ്മാക്ക് ചിക്കൻ്റെ ഫ്ലേവർ, ചിക്കൻ്റെ ആ ഒരു മസാല ഒന്നും പറ്റില്ല. അപ്പം വിട്ട് സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം റൈസ് ഉണ്ടാക്കിയിട്ട് അതിന് കുറച്ച് റൈസ് മാറ്റി വെച്ചിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ലാസ്റ്റ് ദമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഓരോ ലെയറിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ദമ്മിൽ വെച്ച ശേഷം ഞാനിതാ ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ റൈസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി റൈസിലോട്ട് നമുക്ക് ഈ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷവായ ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അതേപോലെ തന്നെ കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു മന്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നമ്മൾ ഓയിൽ കുറച്ച് കുറക്കുകയാണെങ്കിൽ, സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറയ്ക്കുകയാണെങ്കിൽ, അത് ഉണ്ടാക്കുമ്പോൾ നിങ്ങളങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഓയിൽ കുറച്ച് കുറച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വീഡിയോയിൽ പറയുമ്പോൾ ചിലർ പറയും അയ്യോ ഇതെന്താ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല, അത് വേറെ കാര്യം. ഇനി പാന് ചൂടാക്കിയിട്ട് അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ജസ്റ്റ് രണ്ട് വശം ഒന്ന് കുക്ക് ചെയ്ത ശേഷം ആ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കട്ടെ. അതാ ഈ ഒരു പരുവത്തിലിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഒരു ഇതാണ്. പിന്നെ എന്താ പറയുക, നല്ലോണം ഡ്രൈ ആക്കണ്ട, കുറച്ചൊരു ഗ്രേവി ആണ് എന്നോട്ടെ. ആ ഗ്രേവി കുറച്ചെടുത്തിട്ട് നമുക്ക് ചിക്കൻ്റെ മേലെ, ചിക്കനല്ല റൈസിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കന് മേലെ വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ വേറൊരു പാനിൽ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബട്ടറും റെഡ് ചില്ലി ഫ്ലേക്സും കൂടി കേട്ടോ. ഇനി നമ്മൾക്കിത് ഇങ്ങനെ ആ മസാലയും ചിക്കനും കൂടി വെച്ചിട്ട്, ഞാൻ ചിക്കൻ്റെ ലെഗും തൈയും കൂടിയുള്ള ആ മൂന്ന് പീസും മാത്രമാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. എല്ലാം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോയിൽ ഭംഗി ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് എല്ലാം കൂടി വെച്ചിട്ട് ഇങ്ങനെ മസാല മുകളിൽ കോട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കഴിക്കുന്ന സമയത്ത് ചിക്കൻ മാത്രം എടുത്തിട്ട് അപ്പോൾ തന്നെ ഡ്രൈ ആവും, ആ മസാല അതിന്മേൽ ഡ്രൈ ആയിക്കോളും. അപ്പോൾ അതാ ബട്ടറും റെഡ് ചില്ലി ഫ്ലേക്സും ആട്ടോ അത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമായിരിക്കും അങ്ങനെ ആ ഒരു ഇതിന് കേട്ടോ. ഒരു വല്ലാത്തൊരു ടേസ്റ്റും നല്ലൊരു മണമായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് എല്ലാവരും എപ്പോഴും പറയുന്നതാണ് മന്തി ആകുമ്പോൾ സ്മോക്കി ഫ്ലേവർ വേണം. ഞാൻ സ്മോക്കി ഫ്ലേവർ ആക്കാത്തതെന്ന് വെച്ചാൽ എനിക്കത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും വേണ്ട. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഒരു ഒരു കപ്പെടുത്തിട്ട് അതിലോട്ട് ഇങ്ങനെ കോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നെയ്യാട്ടോ ചേർക്കുന്നത്. അപ്പോഴാണ് ആ ഒരു സ്മോക്കി ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. പെരി പെരി മന്തി അല്ലെങ്കിൽ പെരി പെരി ഷവായ മന്തി, എന്ത് വേണമെങ്കിലും പേരിടാൻ നിങ്ങൾക്ക്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മന്തിയാണ്. പിന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ നമുക്ക് മന്തി ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് വെള്ളം വറ്റിച്ചെടുക്കുന്നത് പോലെ ശരിക്കും മന്തിയുടെ റൈസ് നന്നായിട്ട് കുക്കാക്കിയിട്ട് വേണം ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെക്കാൻ. കാരണം നമ്മൾ ദമ്മിടുന്ന സമയത്ത് മന്തിയുടെ റൈസ് എക്സ്ട്രാ കുക്കാവില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ഹാഫ് വേവിലൊന്നും നമ്മൾ റൈസ് എടുക്കരുത്. നന്നായിട്ട് കുക്കാക്കിയിട്ട് മാത്രമേ മന്തി റൈസ് നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മന്തി എന്ന് പറഞ്ഞാൽ ഇപ്പം ട്രെൻഡാണ്. എല്ലാവർക്കും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വന്നാൽ മന്തി, അത് ചിക്കൻ ആയിക്കോട്ടെ മട്ടൺ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ എന്തായാലും വേണ്ടില്ല, അത് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഒരു ത്രില്ല് തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വെറൈറ്റി നിങ്ങൾ ട്രൈ ചെയ്യുക. നോമ്പൊക്കെ വരില്ലേ, അപ്പോൾ നോമ്പിന് സ്പെഷ്യലായിട്ട് ആയിക്കോട്ടെ. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.